ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്തിലെ ഒളർവട്ടം ഭാഗത്ത് പുഴയിലേക്ക് ഇറങ്ങുന്നതിനെതിരെ ജാഗ്രത ബോർഡുകൾ സ്ഥാപിച്ചു. സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത കോട്ടപ്പുഴയുടെ ഒളർവട്ടം ഭാഗത്ത് സഞ്ചാരികൾ പുഴയിലിറങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി നിലമ്പൂർ തഹസിൽദാർ ഉത്തരവിറക്കിയതിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലാണ് രണ്ട് സ്ഥലങ്ങളിലും ബോർഡുകൾ സ്ഥാപിച്ചത്.
അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന ഒളർവട്ടം മുതൽ TK colony forest out post വരെയുള്ള ഭാഗങ്ങളിൽ കോട്ടപ്പുഴയിലേക്ക് സന്ദർശകർ ഇറങ്ങിക്കുളിക്കുകയും വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാറുണ്ട്. മഴ കനക്കുന്ന സമയം പുഴയിൽ വളരെ പെട്ടെന്ന് ക്രമാതീതമായി ജലനിരപ്പ് ഉയരുവാനും മലവെള്ളപ്പാച്ചിലിനും സാധ്യതയുള്ളതിനാൽ സന്ദർശകർ പുഴയിലേക്ക് ഇറങ്ങുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തുന്ന സ്ഥിതിയുണ്ട്. അംഗീകൃത സഞ്ചാര കേന്ദ്രമല്ലാത്ത ഇവിടെ എത്തുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനായി ബോർഡ് സ്ഥാപിക്കാൻ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പുഴയുടെ സ്വഭാവവും അപകട സാധ്യതയുമെല്ലാം ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അമരമ്പലം പഞ്ചായത്തിലെ TK colony 8-ാം ward പ്രദേശം, പിന്നെ ഈ പൂച്ചെടിക്കുന്ന് ഭാഗങ്ങളിലൊക്കെ മെയ് ജൂൺ മാസങ്ങളിൽ മിന്നാമിനുങ്ങ് വരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടത്തെ പ്രകൃതി ഭംഗി, ഇവിടെ പിന്നെ പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാത്ത ഒരു ഏരിയ ആണ്. അത്രയും വായു ശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. ഇവിടെ ഈ സഞ്ചാരികൾ പ്ലാസ്റ്റിക് മാലിന്യം അതുപോലെ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നഷ്ടപ്പെടുത്തുകയാണ്. അപ്പൊ ഈ വരുന്ന ആളുകൾ ഇവിടെ മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുള്ളത്, ഇവിടെ വരുന്ന ആളുകൾ പ്ലാസ്റ്റിക് മാലിന്യം പോലത്തെ മാലിന്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനും നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങുന്നതും തൽക്കാലമായി നമ്മൾ പിന്നെ ഈ കാലവർഷത്തിൽ നമ്മൾ പൂർണ്ണമായി നിരോധിച്ചതായിട്ട് അറിയിക്കുകയാണ്.
കൂടാതെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാനും പ്രദേശവാസികളുടെ സ്വൈരജീവിതം തടസ്സപ്പെടുത്തരുതെന്നും മുന്നറിയിപ്പിലുണ്ട്. ഒപ്പം തന്നെ പോലീസ്, ഫയർ, ആംബുലൻസ് സേവനങ്ങൾക്കുള്ള നമ്പറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, പഞ്ചായത്ത് അംഗം VK Balasubramanian, ജീവനക്കാരായ അഭിലാഷ്, ഗിരീഷ്, പ്രദേശവാസികളായ സുനീർ, ശിവരാമൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡ് സ്ഥാപിച്ചത്. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.